ഇന്ത്യൻ ഫുട്ബോളിൽ ഇപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമൊന്നുമില്ലല്ലോ. ഈ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളെല്ലാം അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ചിട്ടുണ്ടത് നമുക്കെല്ലാവർക്കും അറിയാം, 13-ാം തീയതി. അപ്പോൾ ഇന്നാണ് ആ ഒരു പ്രസ് കോൺഫറൻസ് നടക്കുന്നത്. ഒരുപക്ഷെ പരിശീലകന്റെ സ്ഥാനം തെറിക്കുന്നതോ പുതിയ നയങ്ങൾ രൂപീകരിക്കുന്നതോ പുതിയ കമ്മിറ്റി രൂപീകരിക്കുന്നതോ എന്തൊക്കെയാണെന്നറിയില്ല. ഇന്ത്യൻ ഫുട്ബോൾ വളരെ വലിയ പ്രതിസന്ധിയിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സുപ്രധാനമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ നേതാവായിട്ടുള്ള കല്യാൺ ചൗബെ തന്നെ നേരിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് ഇത്തരത്തിലൊരു പ്രസ് കോൺഫറൻസ് ഇന്ന് വിളിച്ചു ചേർത്തിട്ടുണ്ട്. ദൗർഭാഗ്യവശാൽ അതിന്റെ ലൈവ് സ്ട്രീമിങ്ങും കാര്യങ്ങളും ഒന്നും ഇപ്പം ലഭ്യമല്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ സംഘടിപ്പിക്കുന്ന ആ ഒരു പ്രസ് കോൺഫറൻസ് കഴിഞ്ഞ ശേഷം അതിന്റെ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ഞാൻ ചെയ്യാം. ഏതായാലും ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന തരത്തിൽ നിർണായകമായിട്ടുള്ള എന്തൊക്കെ വെളിപ്പെടുത്തലുകൾ ഇന്നത്തെ പ്രസ് കോൺഫറൻസിൽ നടത്തപ്പെടും എന്ന് വേണം വിശ്വസിക്കാൻ. അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തന്നെ അങ്ങോട്ട് മാധ്യമങ്ങളോടൊരു പ്രസ് കോൺഫറൻസിനെ കുറിച്ച് സംസാരിക്കുകയും വരികയോ ഒന്നും ചെയ്യില്ലല്ലോ. അപ്പം ഏതായാലും ഇന്ന് നമുക്ക് ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ച് വളരെ ജൈജാൻറ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും അപ്ഡേറ്റുകൾ അറിയാൻ കഴിഞ്ഞേക്കും.